നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം എന്ന യുവ MLAയുടെ രാജിക്ക് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയും രാഹുൽ ഇപ്പോൾ രാജിവെക്കും, ഉടനെ രാജിവെക്കും, രാജിവെച്ചില്ലെങ്കിൽ പിന്നെ ഞാനാര് എന്ന രീതിയിലൊക്കെ ഓരോരുത്തർ സംസാരിക്കുകയുണ്ടായി. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിലൊരു പരാതിക്കാരി ഉണ്ടായിരുന്നല്ലോ. അവരിപ്പോൾ എവിടെയാണ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാരാണെന്നറിയാത്തവർ പെട്ടെന്ന് തന്നെ പ്രസിദ്ധിയായി എന്നുള്ളതാണ് സത്യം. മഹാത്മാഗാന്ധി വെടിവെച്ചു കൊന്നാൾ നഥുറാം വിനായക് ഗോഡ്സെ കുപ്രസിദ്ധനായതുപോലെ കുപ്രസിദ്ധി നേടി ഈ യുവ നടി എന്ന് അവരെ അവകാശപ്പെടുന്ന നടി, നമ്മളൊരു മലയാള സിനിമയിലും കാണാത്ത നടി, ഇനി ഏത് ഭാഷയിലാണ് അഭിനയിക്കുന്നതെന്ന് അറിയില്ല. അവരുടെ വാക്കുകളൊന്ന് കേട്ടുകൊണ്ട് തുടങ്ങാം.
ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭീകര തെളിവുകളൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യം
ഒരേ കാര്യം തന്നെയാണ് പല ടോണിൽ പറഞ്ഞത്. എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് വലിയ പ്രശ്നങ്ങൾ, പിന്നെന്താണ് പ്രശ്നം? ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ, മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ, അതല്ല എങ്കിൽ നടിയെന്ന നിലയിൽ മുൻപോട്ട് വന്ന ഇവർ 2019 നടി ആക്രമിച്ച കേസിൽ നടക്കുന്ന സമയത്ത് എവിടെയായിരുന്നു? അതിനുശേഷം പല ചോദ്യങ്ങളുണ്ട്. സ്വപ്ന സുരേഷിൻ്റെ പ്രശ്നം വന്നപ്പോൾ എവിടെയായിരുന്നു? ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ അന്തരീക്ഷം നിൽക്കുന്നു. മറ്റൊരു വോയിസ് കൂടെ കേട്ടതിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അപ്പൊ ഇതിനെയാണ് രണ്ടുപേരുടെയും ഇഷ്ടപ്രകാരവും സമ്മതപ്രകാരവുമുള്ള പീഡനം എന്ന് പറയുന്നത്. എന്തായാലും ഇര എന്ന് പറയുന്ന വ്യക്തി ഇരിക്കുന്നിടത്ത് പോയി പറന്നു പോയി പീഡിപ്പിക്കാനുള്ള കഴിവൊന്നും എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇത് ദുരുപയോഗം ചെയ്യപ്പെട്ടതാവുന്നത്? പൊതുപ്രവർത്തകനായതുകൊണ്ട് അയാൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അയാളെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയോട് അയാൾക്ക് വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് തെറ്റാണോ? പുരുഷന്മാരെ ആർക്കും കയറി നിരങ്ങാവുന്ന ചന്തയായി കാണുന്ന കുറച്ച് സ്ത്രീകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോ ഈ അശ്ലീലം പറഞ്ഞു, ഈ മെസ്സേജ് ഇട്ടു എന്നൊക്കെ പറയുന്നവരോട് ഇപ്പം ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും വാട്സാപ്പിലായാലും എന്തിന് ഗൂഗിൾ പേയിൽ പോലും നമുക്ക് ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുവാണെങ്കിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള എല്ലാ സിസ്റ്റവും ഉണ്ട്. പിന്നെ എങ്ങനെയാണ് ഇതൊരു
ഇതൊരു മറ്റൊരു പെൺകുട്ടിയുടെ വോയിസാണ്. ഇനി ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന മറ്റൊരു കാര്യം കൂടി കേൾക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിപ്പോർട്ടർ പുറത്തുവിട്ട വോയിസ് ക്ലിപ്പിലെ യുവതി യഥാർത്ഥത്തിൽ ഗർഭിണിയാണോ? ഗർഭിണിയെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്നേക്ക് എത്ര മാസം അച്ഛനാകും? ഒന്നുകിൽ രാഹുലിനെ കൊണ്ട് ആ കുട്ടിയെ വിവാഹം കഴിപ്പിക്കണം, അല്ലെങ്കിൽ ജീവനാംശം വാങ്ങി കൊടുക്കണം. ഇതാണ് മറ്റൊരു ക്ലിപ്പ്. ഇതെല്ലാം കണ്ടതിന് ശേഷവും ശ്രീമതി പത്മജ വേണുഗോപാലിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് തോന്നിയെന്നുള്ളതല്ല, ഇന്ന് പലരും ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. കുപ്രസിദ്ധിയിലാണെങ്കിൽ പോലും ഇന്ന് ഒരു പത്രത്തിൻ്റെ മൂന്നാലഞ്ച് പേജുകളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു.
പക്ഷെ അങ്ങനെ ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളിൽ കുറ്റം ചെയ്യാത്തവർ എന്നെ കല്ലെറിയൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പരോക്ഷമായി പറഞ്ഞതാണ് VD Satheesan ഉൾപ്പെടെയുള്ളവരെ ഈ കാര്യത്തിൽ നിന്ന് പുറമോട്ട് വലിക്കാൻ ഉണ്ടായ കാരണം. 2011 തൊട്ട് തൻ്റെ സന്തത സഹചാരിയായി അനിയനെ പോലെ കൂടെ കൊണ്ട് നടക്കുന്ന ഷാഫിക്ക് ഷാഫിയും രാഹുലും തമ്മിൽ അറിയാത്തതും പറയാത്തതുമായ കാര്യങ്ങളില്ല. ആ ഷാഫിയോടൊപ്പം നിന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരുപക്ഷെ ഈ കേരളത്തിലെ ഇന്നത്തെ മുതിർന്ന രാഷ്ട്രീയക്കാരായ കോൺഗ്രസ്സുകാരും CPM-കാരും BJP-ക്കാരും ഒക്കെ ഭയപ്പെടുന്ന രീതിയിലുള്ള പല തെളിവുകളും ഇവരുടെ കയ്യിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം വന്ന സമയത്ത്, ഒരു ഗർഭത്തിൻ്റെ കാര്യം വന്ന സമയത്ത് ഉടൻ തന്നെ ചാടിക്കേറി രണ്ട് പാർട്ടികൾ, ഇരു പാർട്ടികളും സമരത്തിന് പോകുന്നു, കോൺഗ്രസ്സുകാർ തങ്ങളിൽ പാരവെക്കുന്നു എന്നൊക്കെ ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. CPM-നായാലും BJP-ക്കായാലും നിവർന്നു നിന്ന് അവർക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്ന രണ്ട് യുവ നേതാക്കൾ ഇന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ്. അവരുടെ തകർച്ച തങ്ങളുടെ വിജയമാണ് എന്നുള്ള കാര്യത്തിലാണത് ചെയ്തത്. പക്ഷേ സർവത്ര ഈശ്വരനെ മാത്രം കണ്ടുകൊണ്ട് ഹിന്ദു ദൈവങ്ങളെല്ലാം തന്നെ പരിപാവനമാണെന്നും അതിനപ്പുറമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന BJPയുടെ സുഹൃത്തുക്കൾ പരമശിവൻ്റെ വാഹനമായ കാളയെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്നലെ ചെയ്തത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കോഴിയുടെ കാള പരമശിവൻ്റെ വാഹനമാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും ഭഗവാന്റെ മുമ്പിൽ ഒരു കാളയുടെ രൂപമുണ്ട്. അതിൽ തൊട്ടു കഴിയുകയും പൂജയൊക്കെ ചെയ്യും. മഹാശിവക്ഷേത്രങ്ങളിലൊക്കെ അത് പൂജിക്കുന്നതാണ്. അതിനെ തെരുവിലൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോയി അപമാനിക്കുക കൂടി ഇന്നലെ ചെയ്തു. എന്തിനു വേണ്ടിയായിരുന്നു? നാല് വോട്ടിന് വേണ്ടി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ രമേശ് ചെന്നിത്തല, സണ്ണി ജോസഫ്, പിന്നെ പറയാൻ പറ്റുന്ന ആൾക്കാരൊക്കെ തന്നെ, ചേച്ചിമാരൊക്കെ തന്നെ വന്നിട്ട് രാഹുൽ രാജിവെക്കണം, രാഹുൽ രാജിവെക്കണം എന്ന് പറഞ്ഞു പൊതുജന ശ്രദ്ധ പിടിക്കാൻ വേണ്ടി. സ്വിച്ചിട്ട പോലെ ആ സംഭവം നിൽക്കാൻ പല കാരണങ്ങളുണ്ട്. ഈ പള്ളിക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗമാണ് രാഹുൽ എന്നെനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പെരിങ്ങനാട് മണ്ഡലം കമ്മിറ്റിയുടെ പേരിലായിരിക്കാം. തൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ കേരളത്തിലെ രാഷ്ട്രീയം കോൺഗ്രസ് രാഷ്ട്രീയവുമായി അടുത്തു നിൽക്കുന്ന ഈ ചെറുപ്പക്കാരന് തൻ്റെ നാട്ടിലെ നേതാക്കന്മാരുൾപ്പെടെ, അതായത് പത്തനംതിട്ട ജില്ലയിലെ നേതാക്കന്മാരുൾപ്പെടെ കേരളത്തിലെ സമുന്നതരായ കോൺഗ്രസ് നേതാക്കന്മാരുടെ പലരുടെയും രഹസ്യങ്ങൾ തെളിവുകൾ സഹിതം അയാളുടെ കയ്യിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ തെളിവുകൾ താൻ പുറത്തുവിടും, പോയാൽ എല്ലാവരോടെ പോകട്ടെ എന്നൊരു ശൈലി, ഒരു രീതി രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തുകൊണ്ടാണ് ആദ്യത്തെ പത്രസമ്മേളനവും ഇന്നലത്തെ പത്രസമ്മേളനവും അയാൾ പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരെ വിളിച്ച് ബ്ലോക്ക് ചെയ്യിച്ചത്. അല്ലാതെ രാഹുൽ തുടർന്ന് ഇവരുടെ കൂടെ കൊണ്ടുപോകാൻ ഇവർക്ക് താല്പര്യമില്ലാത്തതിൻ്റെ ഒരു കാരണം, രാഹുലായാലും ഷാഫി ആയാലും ചാണ്ടിയുമ്മനായാലും മാത്യു കുഴൽനാടനായാലും ഇവരൊക്കെ വളർന്നു വരുന്നത് ഈ പറഞ്ഞ നേതാക്കന്മാർക്ക് ഇഷ്ടമല്ല.
യവന്മാർക്ക് എന്നും മരിക്കുന്നവരെ മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആയിരിക്കാൻ വേണ്ടിയുള്ള കളിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ കെ സുധാകരൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഷാഫി പരോക്ഷമായി സൂചിപ്പിച്ചത്. അവിഹിത ഗർഭമുണ്ടാവുകയും ആ കുഞ്ഞ് വളരുകയും ചെയ്യുകയും ഒരു ചോദ്യം ചെയ്യലിൽ അങ്ങനെ കുഞ്ഞുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മേ ബി എന്ന് പറയുകയും അതിനെപ്പറ്റി എനിക്കിവിടെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തി കൂടി കേരളത്തിലുണ്ട്. ആ വ്യക്തി ഇന്ന് ഈ മന്ത്രിസഭയുടെ ഭാഗവുമാണ് പല കാര്യങ്ങളിൽ. അപ്പോൾ ഇതുകൊണ്ട് ഗുരുക്കളിൽ ആരാണ് തെറ്റ് ചെയ്യാത്തത് അവരെന്നെ വെടിവെക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ പരാതിക്കാരുണ്ടായിരുന്നു. സ്വപ്ന സുരേഷിൻ്റെ പരാതി ഉണ്ടായിരുന്നു, സരിത എസ് നായർക്ക് 24 പേജുള്ള പരാതി ഉണ്ടായിരുന്നു, എസ് എഴുതി തീരാത്തത് ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, അതേ രീതിയിലുള്ള പരാതികളുണ്ടായിരുന്നു. സൂര്യനെല്ലി കേസിൽ പരാതിക്കാരി ഉണ്ടായിരുന്നു. എന്നിട്ട് അവരെയൊക്കെ ഈ പാർട്ടി എന്താണ് ചെയ്തത്? അതല്ല അതാത് പാർട്ടികൾ എന്താണ് ചെയ്തത്? കേന്ദ്ര മന്ത്രിസഭയുമായി അടുത്ത് നിൽക്കുന്ന ഒരു നേതാവിന് പോക്സോ കേസിലെ പ്രതിയാണെന്ന് പറയുന്നു. അങ്ങനെ പലരും ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന പലരും സ്ത്രീപരമായ വിഷയങ്ങളിൽ ബന്ധപ്പെടുകയും അവർ അതിനകത്ത് കുറ്റാരോപിതരായിരിക്കുന്നതും അതിനെപ്പറ്റി എല്ലാം അറിയാവുന്ന നേതാക്കളാണ് CPM-ലും കോൺഗ്രസിലും BJP-യിലും ഉള്ളവർ എന്ന് അവർക്കും അറിയാം, നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ഇതുപോലെ പുറത്തു വരാത്തതുകൊണ്ട് മാത്രമാണ് അത് അറിയപ്പെടാത്തത്. ഒരു ചാറ്റിൻ്റെ പുറത്ത് നമുക്കൊക്കെ അയക്കുന്ന മെസ്സേജുകൾ പലതും ഇങ്ങനെയാണെങ്കിൽ കൊണ്ട് കേസ് കൊടുക്കാൻ പറ്റുന്നതാണല്ലോ എന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാവും. സതീശനുള്ള ഉടുപ്പ് അഴിപ്പിക്കുക എന്നുള്ളത് രമേശിനും, രമേശനുള്ള ഉടുപ്പ് അഴിപ്പിക്കുക എന്നുള്ളത് സതീശനും വരുന്ന സമയത്ത് KC Venugopal മറ്റു വഴിയിലൂടെ മേളിൽ നിന്ന് കെട്ടിയിറക്കപ്പെടാൻ പോകുന്ന അവസ്ഥയിൽ ഭരണം പടിവാതിക്കൽ തങ്ങൾക്ക് കിട്ടുമെന്നുള്ള അഹങ്കാരത്തിൻ്റെ പുറത്ത് യുവന്മാരൊക്കെ കളിക്കുന്ന സമയത്ത് ഓർക്കേണ്ടത്, യുവജനങ്ങളെ കൂടെ നിർത്താതെ നിങ്ങളൊന്നും ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ള അറിയാം. ഞാൻ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു, കേരളത്തിലെ പല കലാലയങ്ങളിലും KSUവിന് അനുകൂലമായി തരംഗം ഉണ്ടാകുന്നതിൻ്റെ കാരണം യുവ നേതാക്കളെ കണ്ടിട്ടാണ്. അല്ലാതെ വന്ധ്യവയോധികന്മാരായ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്ത രമേശിനെ പോലുള്ളവർ പറയുന്ന കാര്യങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയുള്ളതാണെങ്കിൽ പോലെ കേൾക്കാതെ അധികാരത്തിൻ്റെ ഗർവ് ഇപ്പോഴേ കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന സതീശനോ ഒന്നുമല്ല ജനങ്ങൾക്ക് ആവശ്യം. എല്ലാ തെളിവുകളും നിങ്ങൾക്കെതിരെ എൻ്റെ കയ്യിലുണ്ട് എന്ന് സതീശനും കൂടെ വ്യക്തമാകുന്ന രീതിയിൽ രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നീക്കമാണ് MLA സ്ഥാനം രാജിവെക്കാതിരിക്കുവാനും അയാളെ പിന്നെ സസ്പെൻഷനിലൊതുക്കി, അയാളോട് തന്നെ ചോദിച്ചിട്ട് സസ്പെൻഷനിലാക്കിയെന്നാണ് പുറത്തു വരുന്ന വാർത്ത. അങ്ങനെ നിന്നെ ഞാനൊന്ന് കൊന്നോട്ടെ, ഒന്ന് നിന്ന് തരൂ എന്ന് പറഞ്ഞതാണ് ഇതിനകത്ത് പറ്റിയ കാര്യം. പിന്നെ പത്മജ വേണുഗോപാൽ അവരെത്ര പ്രാവശ്യം കേരളത്തിൽ മത്സരിച്ചു എന്നും അവർക്ക് ഈ രാഷ്ട്രീയക്കാരുടെ എല്ലാ രഹസ്യ സ്വഭാവങ്ങൾ അറിയാമെന്നുള്ളതും പൊതുജനത്തിന് മൊത്തം അറിയാം, പല കാര്യങ്ങളും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ തന്നെ പല രീതിയിൽ തങ്ങളാണ് ഈ ലോകത്തെ ഏറ്റവും മാതൃകാ പുരുഷന്മാരെന്നും സ്ത്രീകളെന്നും പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് വരുമ്പോഴാണ് രാഹുൽ ഈ വെടിയെടുത്ത് മുമ്പോട്ട് വെച്ചത്. ഇങ്ങനെ തോക്കെൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഏത് സമയം വെടിവെക്കും, പോവാന്ന് എല്ലാവരുടെ പോട്ട്, ഒരുത്തനും ഭരിക്കണ്ട എന്ന രീതിയിൽ രാഹുൽ പറഞ്ഞപ്പോഴാണ് രാഹുലിനു കൂടി മനസ്സിലാകുന്ന രീതിയിൽ ഒരു തീരുമാനമെടുത്തത്. ഷാഫി പറമ്പിൽ നേരെ ബീഹാറിലേക്ക് പോയത് രാഹുൽ ഗാന്ധിയെ കണ്ടുപിടുത്ത പ്രശ്നങ്ങൾ പറയുവാനും അദ്ദേഹത്തിൻ്റെ അനുമതി വാങ്ങാനാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം. ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, സ്ത്രീയാണ്, അവർക്ക് അപമാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി അവർ ചെയ്തിരുന്നെങ്കിൽ അവർക്കുള്ള ലാഭങ്ങൾ ഒത്തിരിയാണ്. അവരുടെ പേര് പുറത്തു വരില്ലായിരുന്നു, അവർക്ക് വേണ്ട കൗൺസിലിംഗ് കിട്ടുമായിരുന്നു, അവർക്ക് വേണ്ട മെഡിക്കൽ എയ്ഡ്സ് കിട്ടുമായിരുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും കിട്ടുമായിരുന്നു. അവരുടെ പേരൊരിക്കലും ആരും ഉപയോഗിക്കത്തില്ലായിരുന്നു ഒരു കാരണവശാലും. ഇനി നാളെ വന്നാൽ പേര് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സ്ത്രീ സഹജമായ വാത്സല്യത്തോ പ്രേമോ പ്രണയമോ എന്തോ ആയിക്കോട്ടെ, അത് മറ്റ് അപ്പുറത്ത് കാണുന്ന പ്രസിദ്ധനായ ഒരാളിനെ കാണുമ്പോൾ, സിനിമാ നടനെ കാണുമ്പോൾ, സീരിയൽ താരത്തിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ സുന്ദരനും സുമുഖനും ഒക്കെ രാഷ്ട്രീയക്കാരനെ കാണുമ്പോൾ, ഭാവി മന്ത്രിയോ മുഖ്യമന്ത്രിയാവാൻ ഇഷ്ടമുള്ളവനെ കാണുമ്പോഴൊക്കെ ഹായ് അയച്ചിട്ട് അവനോട് സല്ലപിക്കുന്നത് ഒരു ശരിയായ നടപടിയല്ലെന്ന് നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പെൺകുട്ടികളായാലും അമ്മയായാലും ഇനി കല്യാണം കഴിച്ചവളമാരാണെങ്കിലും ആരാണെങ്കിലും, കാരണം അതിനകത്ത് കുഞ്ഞ് കരയുന്നതുകൊണ്ട് ഇവർ വിവാഹിതയാണ് എന്നുകൂടിയൊരു വാദം മറു സൈഡിൽ കൂടെ വരുന്നുണ്ട്. എന്തായാലും തെളിവുകൾ കൈവച്ചുകൊണ്ട് എടുത്തു കാണിച്ചതാണ് രാഹുലിനെ പറ്റിയൊരു കുഴപ്പം. ഈ രാഷ്ട്രീയക്കാർ ഉറക്കം കെടുത്തുന്ന പല തെളിവുകളും ഇവരുടെ കയ്യിലുണ്ട്. ഒന്നേ പറയാനുള്ളൂ നമ്മുടെ പ്രിയപ്പെട്ട യുവതികളോട്, അനിയത്തിമാരോട്, നമ്മുടെ വാസവദത്തയെ കാണുവാൻ വേണ്ടി ഉപഗുപ്തൻ ആ ശ്മശാനത്തിൽ അവരുടെ കാലും കൈയും മുറിച്ചിട്ടേക്കുന്ന സ്ഥലത്ത് ചെല്ലുന്ന സമയത്ത് മാറിക്കിടക്കുന്ന വസ്ത്രം നീക്കിയിടുവാൻ തോഴിയോട് പറയുന്ന വാസവദത്തയെ കണ്ടു കണ്ണുകൊണ്ട് അവിടെ കുമാരനാശാൻ പറയുന്നുണ്ട്, മരണത്തിലും നാരിമാർ മറക്കാ മാനം എന്ന്. അതായിരിക്കണം ഓരോ യുവതിയുടെയും ജീവിത ലക്ഷ്യം. അതായിരിക്കണം പുരുഷനും ഇത് ബാധകമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നല്ല ബന്ധങ്ങൾ മുമ്പോട്ട് പോകട്ടെ. ഇത്തരം ശിഥിലമാകുന്ന പ്രശ്നങ്ങൾ എടുത്തിയാളത് മുമ്പോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. നന്ദി, നമസ്കാരം.